നമസ്കാരം. കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്ന കേൾക്കാൻ കാത്തിരിക്കുകയായിരുന്നു എല്ലാ ലോകരാജ്യങ്ങളും. ഭാരതത്തിനെ മൂന്നാം സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റാൻ ഈ ബജറ്റ് കൊണ്ട് സാധിക്കുമെന്നത് ഇപ്പോൾ വ്യക്തമാണ്. ബജറ്റ് അവതരണം കഴിഞ്ഞപ്പോൾ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടായെങ്കിലും എവിടെ, എപ്പോൾ, എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കൃത്യമായി പദ്ധതി ഇട്ടതു തന്നെയാണ് മോദി സർക്കാർ മുന്നോട്ടു പോകുന്നത്. കൂടാതെ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുൻപ് നടത്തിയ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ഗുണം ചെയ്തേക്കുമെന്ന വിലയിരുത്തലുകൾ നടത്തിയിരിക്കുകയാണ് രാഷ്ട്രീയ വിദഗ്ധർ. 12 ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതി ഇളവ് നൽകാനുള്ള തീരുമാനം ദില്ലിയിലെ 3.5 ദശലക്ഷം വരുന്ന ശമ്പളക്കാരായ വോട്ടർമാരെ നേരിട്ട് സ്വാധീനിക്കുന്നുവെന്നും ഇത് തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് അനുകൂലമായി മാറിയേക്കുമെന്നുമാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം ദേശീയ തലത്തിൽ 2023-24-ൽ 10 ലക്ഷം രൂപ വരെ വരുമാനമുള്ള 28.2 ദശലക്ഷം ആളുകളാണ് ആദായ നികുതി റിട്ടേണുകൾ സമർപ്പിച്ചത്. ശരാശരി വാർഷിക ശമ്പളം 12.5 ലക്ഷം രൂപയുള്ള 5.5 ദശലക്ഷം വ്യക്തികളും റിട്ടേണുകൾ സമർപ്പിച്ചിട്ടുണ്ട്. അതായത് നിർദ്ദിഷ്ട നികുതി ആനുകൂല്യങ്ങൾ രാജ്യത്തുടനീളമുള്ള 33 ദശലക്ഷത്തിലധികം ശമ്പളക്കാരായ വോട്ടർമാരെ നേരിട്ട് ബാധിക്കാൻ സാധ്യതയുണ്ട്. പുതിയ നിർദ്ദേശം ദില്ലിയിലെ 18 മുതൽ 25 വയസ്സ് പ്രായമുള്ള 1.7 ദശലക്ഷം വോട്ടർമാരെയും 25 മുതൽ 35 വയസ്സ് പ്രായമുള്ള 4 ദശലക്ഷം വോട്ടർമാരെയുമാണ് സ്വാധീനിക്കുക. ഇവർ രണ്ടും ചേരുമ്പോൾ ദില്ലിയിലെ 15.5 ദശലക്ഷം വോട്ടർമാരുടെ മൂന്നിലൊന്നിലധികം വരും. കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടി മിക്കവാറും എല്ലാ സീറ്റുകളും നേടിയ നഗരപ്രദേശങ്ങളിലാണ് ഈ വോട്ടർമാർ താമസിക്കുന്നത്. ന്യൂദില്ലി പോലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലാണ് സർക്കാർ ജീവനക്കാരുടെ സാന്ദ്രത കൂടുതലുള്ളത്. മണ്ഡലത്തിൽ ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാൾ, ബിജെപിയുടെ പർവേഷ് വർമ്മ, കോൺഗ്രസ് നേതാവ് സന്ദീപ് ദീക്ഷിത് എന്നിവർ തമ്മിലാണ് മത്സരം. കൽക്കാജി മണ്ഡലത്തിലും ശമ്പളക്കാരായ വോട്ടർമാർക്ക് നിർണായക സ്വാധീനമുണ്ട്. ദില്ലി മുഖ്യമന്ത്രി അതിഷി മർലീന, ബിജെപിയുടെ രമേശ് ബിദൂരി, കോൺഗ്രസ് നേതാവ് അൽക്ക ലാംബ എന്നിവർ തമ്മിലാണ് ഇവിടത്തെ മത്സരം. 2024-ലെ ദില്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ CSDS post Paul വിശകലനം അനുസരിച്ച് 18 മുതൽ 25 വയസ്സിനിടയിലുള്ളവരിൽ ബിജെപിക്ക് 1 ശതമാനവും 26 മുതൽ 30 വയസ്സ് വരെ ഉള്ളവരിൽ 2% കുറവ് അനുഭവപ്പെട്ടിരുന്നു. ഈ സാഹചര്യത്തിൽ നികുതി ഇളവിന് ഏറെ പ്രാധാന്യമുണ്ട്. 18 ദശലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവരെ ആദായ നികുതിയിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് മധ്യവർഗത്തെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്ന ജനകീയ പ്രഖ്യാപനമാണ് കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ കഴിഞ്ഞ ദിവസം നടത്തിയത്. 10 ലക്ഷം വരെ വരുമാനമുള്ളവർ നികുതി നൽകേണ്ടതില്ലെന്ന പ്രഖ്യാപനം ഉണ്ടാകുമെന്നായിരുന്നു ഏവരും കരുതിയത്. എന്നാൽ ഈ പ്രതീക്ഷകൾക്കെല്ലാം മുകളിലായിക്കൊണ്ടാണ് 12 ലക്ഷം എന്നതിലേക്ക് എത്തിയത്. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education. Focus Physiotherapy Centre, Pattom. Unnath Engineering, Gujarat. Theerthayathra.com. Iron Build, Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.